ലോകോത്തര പ്രമുഖ മൊബൈൽ ബ്രാൻഡായ ആപ്പിളിന്റെ ഐഫോൺ സിക്സ്റ്റീന്റെ വിൽപ്പന കായംകുളം രവീസ് ഡിജിറ്റൽ ഹബിൽ ആരംഭിച്ചു.
ലോകോത്തര പ്രമുഖ മൊബൈൽ ബ്രാൻഡായ ആപ്പിളിന്റെ ഐഫോൺ സിക്സ്റ്റീന്റെ വിൽപ്പന കായംകുളത്തും ആരംഭിച്ചു. കേരളത്തിൽ തന്നെ വിൽപ്പനയ്ക്ക് തുടക്കമിട്ടതിൽ കായംകുളത്തെ പ്രമുഖ മൊബൈൽ സേവനദാതാക്കളായ കായംകുളം രവീസ് ഡിജിറ്റൽ ഹബിലാണ് രാവിലെ മുതൽ പ്രീ ബുക്ക് ചെയ്തവർക്ക് വിൽപ്പന നടത്തിയത്.
ഹായ്, നമ്മൾ രവീസിൽ നിന്ന് സിക്സ്റ്റീൻ സീരീസിൻ്റെ ഫസ്റ്റ് സെയിലായിരുന്നു. അപ്പം നിലവിൽ sixteen Pro Max, sixteen, sixteen Pro Max, sixteen Pro and sixteen Plus നിലവിൽ എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആയിരുന്നു. അപ്പം നമുക്ക് പ്രീ ബുക്ക് ചെയ്ത ഫസ്റ്റ് കസ്റ്റമേഴ്സിന് എല്ലാവർക്കും സ്റ്റോക്ക് കൊടുക്കാൻ പറ്റി. കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയാണ്. അപ്പം നമുക്ക് അതുകൂടാതെ നമുക്ക് സിക്സ്റ്റീൻ പ്രോയ്ക്കും പ്രോ മാക്സിനും ഒരു സ്പെഷ്യൽ എഡിഷൻ കളറാണ് ഡെസേർട്ട്. അത് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ് ഷോപ്പിൽ. നിലവിൽ നിലവിൽ നമുക്ക് ഷോപ്പിൽ എല്ലാ ഓഫേഴ്സും ഉണ്ട്. നിലവിൽ എല്ലാ കസ്റ്റമേഴ്സും ബാക്കിയുള്ളവരെല്ലാം വന്ന് പർച്ചേസ് ചെയ്യാം. ആ, നമുക്ക് sixteen Pro Max and Pro, sixteen Plus and sixteen ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിലവിൽ സിക്സ്റ്റീൻ പ്രോ മാക്സിനും പ്രോയ്ക്കും നമുക്കൊരു സ്പെഷ്യൽ എഡിഷൻ കളറാണ് ഡെസേർട്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ കൂടാതെ സിക്സ്റ്റീൻ പ്ലസിൻ്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ കളറാണ് പിങ്ക്. അത് കൂടാതെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള black, black titanium, black titanium, green, നമുക്ക് സിക്സ്റ്റീൻ സീരീസിൻ്റെ ഗ്രീന്, ബാക്കിയെല്ലാം നിലവിലുള്ള എല്ലാ കളറും അവൈലബിൾ ആണ് ഷോപ്പിൽ.
ഇന്ത്യയിലും ആപ്പിൾ കമ്പനി ഐഫോൺ സിക്സ്റ്റീൻ സീരീസിന്റെ വിൽപ്പനയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. നാല് മോഡലുകളുള്ള ഏറ്റവും പുതിയ ഐഫോൺ സീരീസിനായി വൻ ജനക്കൂട്ടമാണ് ആപ്പിൾ സ്റ്റോറുകൾക്ക് മുന്നിൽ കാണുന്നത്. വിൽപ്പനയുടെ ആദ്യ ദിനം തന്നെ ഫോൺ വാങ്ങിയവർ ഏറെ പ്രതീക്ഷകളാണ് ഐഫോൺ സിക്സ്റ്റീൻ സീരീസിനെ കുറിച്ച് പങ്കുവയ്ക്കുന്നത്. എന്തായാലും പുതിയ ഐഫോൺ സീരീസിന്റെ വിൽപ്പന സെപ്റ്റംബർ ഇരുപത് മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഡൽഹിയിലും മുംബൈയിലുമുള്ള ആപ്പിളിന്റെ ഔദ്യോഗിക വിൽപ്പന കേന്ദ്രങ്ങളായ ആപ്പിൾ സ്റ്റോറുകൾക്ക് മുന്നിലെ ജനത്തിരക്കിന്റെ വീഡിയോകൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. iPhone sixteen, iPhone sixteen Plus, iPhone sixteen Pro, iPhone sixteen Pro Max എന്നീ നാല് മോഡലുകളാണ് ആപ്പിൾ ഈ വർഷം അവതരിപ്പിച്ചത്. എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയിലാണ് ഐഫോൺ സിക്സ്റ്റീൻ സീരീസിന്റെ വില ആരംഭിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയേക്കാൾ പതിനയ്യായിരം രൂപ വിലക്കുറവിലാണ് ഇത്തവണ ഇന്ത്യയിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ വിൽക്കുന്നത്. ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയിലാണ് പ്രോ മോഡലുകളുടെ വില ആരംഭിക്കുന്നത്. മറ്റുള്ള ഓഫറുകൾ രവീസ് ഡിജിറ്റൽ ഹബിൽ ലഭ്യമാണെന്നും അധികൃതർ അറിയിച്ചു. C D net news, Kayamkulam.